നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടകളിൽ കച്ചവടം വളരെ കുറവാണ്. ഓക്കെ, എന്നിട്ടും ഈ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇച്ചിരി ഇടിവൊക്കെ ഉണ്ട്, ശരി. പക്ഷെ എന്നാലും പൊതുവിൽ സ്വർണത്തിൻ്റെ വില നിങ്ങൾക്കറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വർണ്ണക്കടകളിൽ കച്ചവടം ഇല്ലെങ്കിലും സ്വർണത്തിന് വില കൂടുകയാണ്. അത് ചെറിയ രീതിയിലൊന്നുമല്ല, വെച്ച് ഇത് വെച്ച് കയറുകയാണ്. പിന്നെ പല കാരണങ്ങൾ കൊണ്ടും ഇത് വില ഇടിയും ഇടിയുന്നുണ്ട്. അത് കാര്യമായ വ്യത്യാസം ഇന്നിപ്പോൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കാര്യമായിട്ട് ഔൺസിന് വില കൂടിയിട്ടില്ല, കാര്യമായിട്ടുള്ള ചേഞ്ച് വന്നിട്ടില്ല. ഇപ്പോൾ ഇന്നത്തെ ദിവസം, ഇന്നെന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇന്ന് കാര്യമായ കയറ്റമോ ഇറക്കമോ ഒന്നും കാണില്ല. ഏതാണ്ട് സ്ഥിരത വരുന്നു എന്നുള്ളൊരു ഇതുണ്ട്. എന്നാൽ തന്നെയും ട്രംപും Donald Trump, American president Donald ട്രംപും നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയും തമ്മിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കുമെന്നാണ് പൊതുവെ എല്ലാവരും കരുതുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇറക്കുമതി ചുങ്കം യുദ്ധം, ബോംബും തോക്കുമൊക്കെ വെച്ചല്ല ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്, മറിച്ച് കറൻസി കൊണ്ടും ഇറക്കുമതി ചുങ്കം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെയുള്ള യുദ്ധങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തിന് ഒരു അയവ് വരും എന്നൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. മാർക്കറ്റിലുടനീളം എല്ലാ തരത്തിലുള്ള മാർക്കറ്റിലും അതിനുള്ള മാർഗ അതിനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും പ്രതീക്ഷിക്കുന്നതുകൊണ്ട് ഡോളർ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഓഹരി വിപണി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ പറയുന്നത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ അമേരിക്കൻ ഓഹരി വിപണിയിലും ഡൗ ജോൺസിലും നാസ്ഡാക്കിലും ഒക്കെ ഇന്നലെയൊക്കെ വിലക്കയറ്റം ഉണ്ടായി. അതുപോലെ തന്നെ യൂറോപ്യൻ മാർക്കറ്റുകളിലും വിലക്കയറ്റം ഉണ്ടായി. ഓഹരി വിപണിയൊക്കെ കയറിയാണ്. ഡോളറിന് ഈ പറഞ്ഞ കണക്ക് കാര്യമായ ഇടിവൊന്നുമില്ലാതെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ടൊരാഴ്ചയായിട്ട്. ചെറിയ രീതിയാണെങ്കിലും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവെ സ്വർണത്തിന് വില ഇടിയാനാണ് സാധ്യത. ആ വലിയ കുതിപ്പങ്ങ് നിന്നു, അതിന് പകരം ഇപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോൾ എങ്കിലും പൊതുവെ ഇപ്പോൾ ഈ ഒരു ഈ ട്രംപിൻ്റെയും മോദിയുടെയും ആ കൂടിക്കാഴ്ച, അതിൽ ഒരു നെഗറ്റീവ് അല്ല എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന രീതിയിലുള്ള ഒരു ഔട്ട്കമാണ് അതിനകത്തുനിന്ന് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും സ്വർണത്തിന് വില കൂടും. അപ്പോൾ ഇപ്പോൾ സ്വർണത്തിന് വില കുറച്ച് കുറച്ച് ഇടിഞ്ഞ് ഇടിയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇങ്ങനൊരു പ്രതീക്ഷയുണ്ട്. ഈ ഇറക്കുമതി ചുങ്ക യുദ്ധം, ഏ ഇറക്കുമതി തീരുവ യുദ്ധം, അത് ഇല്ലാതാവാൻ പോകുന്നു എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായതുകൊണ്ടാണ് താൽക്കാലികമായിട്ട് ഡോളറിന് വില കയറുകയും സ്വർണത്തിന് വില ഇടിയുകയും ചെയ്യുന്നത്. എങ്കിലും ഈ കൂടിക്കാഴ്ച നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും സ്വർണത്തിന് വില കയറും. എങ്കിലും പൊതുവെ പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ഒരു ഒരു സംശയം, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ച പ്രധാന സംശയം ഇതാണ്. സ്വർണ്ണക്കടകളിൽ കച്ചവടമില്ല, അതായത് പണ്ടത്തെ രീതിയിൽ കച്ചവടം നടക്കുന്നില്ല, എന്നിട്ടും ഈ സ്വർണത്തിന് വില കയറുന്നത് എന്തുകൊണ്ട്? അതായത് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈറ്റിലിൽ ആ വിവരം ഒഫീഷ്യലായിട്ട് നമ്മൾ വെളിച്ചം ചാനലിൽ പറയുന്നു. അതായത് സ്വർണത്തിന് വില കയറിക്കൊണ്ടിരുന്നത് ഈ ഇവിടുത്തെ സാധാരണക്കാർ, കേരളത്തിലെ സാധാരണക്കാർ എല്ലാവരും കൂടെ ചേർന്ന് ഒന്നോ രണ്ടോ പവനോ പത്തോ പതിനഞ്ചോ പവനോ ഒക്കെ വാങ്ങിക്കുന്നതുകൊണ്ടല്ല ഈ വില കയറിക്കൊണ്ട് ഇരുന്നത്. പക്ഷേ രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ വലിയ വലിയ ബാങ്കുകൾ, പിന്നെ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ്, നിക്ഷേപകർ, ഇവരൊക്കെ ഈ സമ്പദ് വ്യവസ്ഥ തകരുന്നു, അതുപോലെ തന്നെ ഈ എന്താ പറയുക നമ്മുടെ റിസഷൻ, ലോകമാകെ ഗ്രസിച്ചു കഴിഞ്ഞ റിസഷൻ, അത് അതിൻ്റെ ഭീകരതയോടെ വരാൻ പോകുന്നു എന്നുള്ള ഒരു ഭീതി എല്ലാവരിലുമുണ്ട്. ഏ അത് വെളിച്ചം ചാനലിലുമുണ്ട്. ഞങ്ങൾ തീർത്ത് കാച്ചിയേക്കുന്നത് കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്നെന്നാണ്. അതൊന്നും ആർക്കും ബോധ്യമാകുന്നില്ല. താൽക്കാലിക അത് താൽക്കാലികമാണ്, അത് മാറിക്കോളും. ഞങ്ങൾ പറയുന്നതെല്ലാം അക്ഷരം പ്രതി ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, വെളിച്ചം ചാനൽ പ്രതീക്ഷിക്കുന്നത്, ഡെഫിനറ്റായിട്ടും ഇത് സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അതിപ്പോൾ ആർക്കും അങ്ങോട്ട് ബോധ്യപ്പെടുന്നില്ല. ഓക്കെ, അത് ബോധ്യപ്പെട്ടോളും, താമസിയാതെ ബോധ്യപ്പെട്ടോളും. അപ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ ആ ഭീതി, ചിലരൊക്കെ എഴുപത്തിനാല് ശതമാനം ക്രാഷ്, ഇടിവ് ഓഹരി വിപണിയിൽ ഉണ്ടാകുമെന്നാണ് ചില ചില സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. എഴുപത്തിനാല് ശതമാനം ഇടിയുമെന്നാണ്. അപ്പോൾ അതൊക്കെ നടക്കും, നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സാമ്പത്തിക മാന്ദ്യ മാന്ദ്യം അതിൻ്റെ അതിഭീകരതയോടെ വരാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ബാങ്കുകളും നിക്ഷേപകരും പിന്നെ രാജ്യങ്ങളുമൊക്കെ തന്നെ സ്വർണം വാരിക്കൂട്ടിയാണ്. അപ്പോൾ അവരൊക്കെ വാങ്ങുന്നത് ഒരു പവനും രണ്ട് പവനും ഒന്നുമല്ല, മറിച്ച് കിലോ കണക്കിന് പോലുമല്ല, ചിലതൊക്കെ ടൺ കണക്കിന് സ്വർണം വാങ്ങിച്ചു കൂട്ടുന്നു, ഇന്ത്യ ഉൾപ്പെടെ. അപ്പോൾ അതുകൊണ്ടാണ് സ്വർണത്തിന് വില കയറുന്നത്. ഏ സ്വർണ്ണക്കടകളിൽ കച്ചവടമൊന്നുമില്ല, ഏ പണ്ടത്തെ പോലെ കച്ചവടമൊന്നുമില്ല. ഏതാണ്ട് പണ്ടത്തെ ഒരു തൊണ്ണൂറ് ശതമാനം കച്ചവടം പോയി. ഏ അത് നേരിടാൻ ഈ വ്യാപാരികൾ പല പരിപാടികളും ചെയ്യുന്നുണ്ട്. പതിനാല് ക്യാരറ്റ്, എട്ട് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ് സ്വർണമൊക്കെ വിപണിയിലിറക്കി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സംഭവം ഈ പറഞ്ഞ സ്വർണ്ണക്കടകളിൽ പണ്ടത്തതിൻ്റെ പത്തിലൊന്ന് കച്ചവടമേ ഉള്ളൂ. എന്നിട്ടും ഈ സ്വർണം വില കൂടുന്നത് മറ്റൊന്നും കൊണ്ടല്ല, രാജ്യങ്ങൾ, വിവിധ രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും വലിയ വലിയ ബാങ്കുകളും അതുപോലെ തന്നെ നിക്ഷേപകർ, ഇൻവെസ്റ്റേഴ്സ്, ഈ വിഭാഗങ്ങളെല്ലാം കൂടെ ചേർന്നാണ് സ്വർണത്തിന് വില കൂട്ടുന്നത്. അതിപ്പോൾ ഈ ഇറക്കുമതി തീരുവയുടെ യുദ്ധം, തീരുവ യുദ്ധം, നികുതി യുദ്ധം, കറൻസി ബേസ്ഡ് യുദ്ധം, അത് തീരുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വർണത്തിന് വില ഇടിയും. പക്ഷെ അത് നമുക്ക് ഈ ട്രംപും നമ്മുടെ മോദിജിയും കൂടി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒരു പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വർണത്തിന് വില ഇടിയുക തന്നെ ചെയ്യും. പക്ഷേ അത് താൽക്കാലികമായിരിക്കും. പൊതുവിലുള്ള സംഭവം ഞങ്ങൾ ആവർത്തിക്കുകയാണ്, സ്വർണത്തിന് വില കയറുക തന്നെ ചെയ്യും. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നു കഴിഞ്ഞു. അത് താമസിയാതെ കേരളത്തിലും അത് പ്രതിഫലനം ഉണ്ടാവും. ഇപ്പോൾ കാര്യമായിട്ട് പ്രശ്നമൊന്നും ഇവിടെ കേരളത്തിൽ ഇല്ലാത്തത് പിണറായി വിജയൻ പിണറായി വിജയൻ ഗവൺമെൻറ് കടമെടുത്ത് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഇദ്ദേഹത്തിന് കടം കിട്ടാതാവുമോ എന്നൊന്നും മലയാളി ചിന്തിക്കത്തില്ല. പക്ഷെ വെളിച്ചം ചാനലിൻ്റെ വെളിച്ചം ചാനൽ ഞങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന എടുത്തേക്കുന്ന ഇതാണ്. മലയാളികൾക്ക് ചിന്തിക്കാനൊന്നും സമയമില്ല. ഓക്കെ, ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്, ചിന്തിക്കുക എന്നുള്ള ദൗത്യം. ഓക്കെ, ആഴത്തിലും പര പരപ്പിലും ചിന്തിക്കുക. ആ അത് മലയാളികൾ മലയാളികൾക്ക് അതിനുള്ള സമയമില്ല. അവർക്കില്ല അപ്പുറത്ത് മാർക്കറ്റിൽ പോയി മത്തി മേടിക്കണം, ചാള മേടിക്കണം, അത് വീട്ടിൽ കൊണ്ടുവന്ന് കണ്ടിച്ച് കറി വെച്ച് അത് കഴിക്കണം, കിടന്നുറങ്ങണം, രാവിലെ വീണ്ടും ജോലിക്കായിട്ട് പോകണം. ഏ ഇല്ല കടം എടുത്ത് തരുന്ന പണം ശമ്പളമായിട്ട് മേടിക്കണം. ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ നിയോഗങ്ങൾ മലയാളികളെ ഏറ്റെടുത്ത ഏറ്റെടുത്തതുകൊണ്ട് അവർക്ക് സമയമില്ല, ചിന്തിക്കാൻ സമയമില്ല. ഓക്കെ, മലയാളികൾ ചിന്തിക്കാൻ സമയമില്ലെന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചിന്തിക്കാതെയാണ് മലയാളികൾ പ്രവർത്തിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു മറുപടി പറയാൻ നമ്മൾ തട്ടിക്കൂട്ടി വെച്ചേക്കണം. ഓക്കെ ഓക്കെ അപ്പോൾ മലയാളികൾക്ക് ചിന്തിക്കാൻ സമയമില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടി ചിന്തിക്കുകയാണ്. ഏ എന്നിട്ട് ഞങ്ങൾ പറയുന്നു, ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായി തകർന്നു കഴിഞ്ഞു. അത് അതിൻ്റെ പ്രതിഫലനം കേരളത്തിലുമുണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നത് സ്വർണത്തിന് വില കയറുക തന്നെ ചെയ്യും. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഇടിവൊന്നും കാര്യമാക്കണ്ട. In the long run run in the long run സ്വർണം വിലക്കയറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും ഇനിയും.
അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് സ്വർണ്ണക്കടകളിൽ കച്ചവടം ഇല്ലെങ്കിലും സ്വർണത്തിന് വില കയറുന്നത് ഇതാണ്. രാജ്യങ്ങളും ബാങ്കുകളും നിക്ഷേപകരും സ്വർണം വാരിക്കൂട്ടുന്നു. ഓക്കെ, എന്തായാലും ഈ ടൈറ്റിലിൽ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് മറ്റ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ. എങ്കിലും ഈ ടൈറ്റിലിൽ ഒരു വീഡിയോയുടെ ആവശ്യമുണ്ട്, പ്രസക്തിയുണ്ട് എന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു അവരുടെ ചോദ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തത്. എന്തായാലും എല്ലാവർക്കും കിലോ കണക്കിന് സ്വർണം വാങ്ങിക്കാൻ സാഹചര്യം ഒരുങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.